കാസർഗോഡ് റോഡിലെ കുഴിയടക്കുന്നതിൽ തർക്കം. എം ജി റോഡിലാണ് പോലീസുകാരും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായത്. തകർന്ന റോഡിൽ എംസാൻഡ് പൊടി വിതറുന്നതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. അരുൺ പാറക്കൽ വിവരങ്ങൾ ചേരുന്നു. അരുൺ, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിൽ എംസാൻഡ് വേണ്ട എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഹാഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് നഗരത്തിലാണ്. അതായത് കാസർഗോഡ് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിന്, പുതിയ ബസ് സ്റ്റാൻഡിന് മുൻപിൽ നിന്ന് ഒരു ജംഗ്ഷനാണ്. അത് കാഞ്ഞങ്ങാട് കെ എസ് ടി പി റോഡിലേക്ക് കയറുന്ന ഒരു സിഗ്നലൊക്കെ ഉണ്ട്. പ്രസ് ക്ലബ് ജംഗ്ഷന് തൊട്ട് മുകളിലുള്ള സ്ഥലങ്ങളാണ്. അവിടെയാണ് ആഴത്തിലുള്ള വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്രത്തോളം വലിയ രീതിയിലുള്ള കുഴികളാണ് ഇവിടെ. ഈ ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുമൊക്കെ നിരന്തരമായി അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. മഴ ശക്തമായ മഴ പെയ്താൽ ഈ കുഴിയിലുടനീളം വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം മുനിസിപ്പാലിറ്റിയെ അറിയിച്ചു. എത്രയും വേഗം കുഴി അടയ്ക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. അങ്ങനെയാണ് മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് വകുപ്പിനെ ഇക്കാര്യം അറിയിക്കുന്നത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പിക്കപ്പ് വാനിൽ എംസാൻ പൊടിയുമായി, അതായത് ക്വാറി വേസ്റ്റുമായി ഇവിടേക്ക് എത്തുകയും ഈ വെള്ളം കെട്ടി നിൽക്കുന്ന കുഴികളിൽ ഇങ്ങനെ ക്വാറി വേസ്റ്റ് വിതരു വിതറുകയും ചെയ്ത് ആ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവരൊരു മനസാക്ഷി എന്നോണമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ എംസാൻ ഇവിടെ വിതറാൻ നേരത്തെ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇങ്ങനെ വിതറുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വിചാരിച്ചില്ല. അതിനിടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
ഇത് നമ്മളിവിടെ ഇപ്പോൾ പിന്നെ ജൂലൈ ഒമ്പതിലെ പണിമുടക്കോട് നടക്കുന്ന സമയത്താണ് നമ്മൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. കാരണം പെട്ടെന്നുള്ള ഇതിൽ കാസർഗോഡ് നഗരത്തിൻ്റെ പ്രധാന ഭാഗമായി, ഹൃദയഭാഗമായി M road M G road ആരംഭിക്കുന്ന സ്ഥലമാണിത്. വർഷാവർഷം ഇവിടെ കുഴി പ്രത്യക്ഷപ്പെടുന്നതാണ്. ഈ പെട്ടെന്നാണ് ഒരു എംസാൻഡ് ചെറിയ മെറ്റലോട് കൂടിയ മിക്സ് ആയിട്ടുള്ള എംസാൻഡ് കൊടുക്കുന്ന ഇവിടെ നേരത്തെ ഇതിന് വിതരേണ്ട പരിപാടിയായിരുന്നു. ഇത് മലവെള്ളം പോലെ കുത്തി വലിച്ചു പോകുന്ന സ്ഥലത്ത് ഇതൊരു മണിക്കൂർ പോലും നിൽക്കുന്നതിനോട് ശാശ്വതമായ പരിഹാരമല്ല അവർ ചെയ്യുന്നത്.
ഹാഷ്മി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഈ ക്വാറി വേസ്റ്റ് എംസാൻഡൊക്കെ ഇടുന്നൊരു സാഹചര്യമുണ്ടായത്. എന്തായാലും പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ താൽക്കാലികമായി ഈ പണി നിർത്തിവെച്ചിട്ടുണ്ട് ഹാഷ്മി.
അതായത് മുനിസിപ്പാലിറ്റിയോട് കുഴിയടയ്ക്കാൻ പോലീസ് ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ക്വാറി വേസ്റ്റ് കൊണ്ട് ഇട്ടായിരിക്കും അല്ലേ അരുൺ?
അതെ ഹാഷ്മി, ഈ മുനിസിപ്പാലിറ്റിയോട് നേരത്തെ, അതായത് ഇവിടെ ഇങ്ങനെ ഇരുചക്ര വാഹനങ്ങളൊക്കെ നിരന്തരമായി അപകടത്തിൽപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ട്രാഫിക് ഡ്യൂട്ടിയിലൊക്കെയുള്ള പോലീസുകാർ അത് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അങ്ങനെയാണ് മുനിസിപ്പാലിറ്റിയോട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കുഴിയടയ്ക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ കുഴിയടക്കുന്നതിനിടെയാണ് ഇപ്പോൾ അത് ഈ ആളുകളുടെയൊക്കെ കണ്ണിൽ പൊടിയിടുന്ന വിധമായിരുന്നു ഈ കോറി വേസ്റ്റ് ഈ കുഴിയിലേക്ക് കൊണ്ടുവന്ന് തട്ടി അവരങ്ങനെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധമുണ്ടായത്. എന്തായാലും പ്രതിഷേധത്തെ തുടർന്ന് ഈ ഒരു പണി താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്.
നല്ല കാര്യം. അരുൺ പാറക്കലാണ്. ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുക എന്നതിന് പകരം ആൾക്കാരുടെ കണ്ണിൽ എംസാൻഡ് ഇടുക എന്ന് വേണമെങ്കിൽ പഴഞ്ചൊല്ല് മാറ്റി എഴുതാ എഴുതാവുന്ന രീതിയിലാണ് കാസർഗോഡെ അവസ്ഥ. പോലീസ് മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞ് കുഴി അടയ്ക്കണമെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി എന്താ ഇവിടുന്നോ ഈ പറയുന്ന ചെറിയ ചരലും ഒക്കെ ക്വാറി വേസ്റ്റൊക്കെ കൊണ്ട് ചുമ്മാ തൂവി കാണിച്ചിട്ടങ്ങ് പോകുന്ന പരിപാടിയാണ് നാട്ടുകാർ തടഞ്ഞത്. നാട്ടുകാർക്ക് കണ്ണും കാതും ഒക്കെ ഉണ്ടല്ലോ.